എല്ലാവർക്കും നമസ്കാരം. ചില മനുഷ്യർ ജീവിതത്തിൽ പലപ്പോഴും ആവർത്തിച്ച് പറയാറുണ്ട്, എന്നെ ആർക്കും വേണ്ട, എന്നെ തള്ളിക്കളഞ്ഞു, എനിക്കതിനുള്ള ഭാഗ്യമില്ല. ശരിക്കും ഇതൊരു തരം ഭയമാണ്. ഫോമോ എന്നാണ് ഇതറിയപ്പെടുന്നത്. Fomophobia, fear of missing out എന്നാണ് അതിൻ്റെ പൂർണ്ണ രൂപം. സ്മാർട്ട് ഫോണുകളുടെയും സോഷ്യൽ നെറ്റ്വർക്കുകളുടെയും ആഗമനത്തിൽ ധാരാളം മനുഷ്യർ അവരുടെ കഴിവുകളായിട്ടൊക്കെ മുൻപോട്ട് വരുമ്പോൾ ചിലർക്കെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നിപ്പോകുന്ന ഒന്നാണ് ഞാൻ പിന്തള്ളപ്പെട്ടു പോയോ എന്നുള്ളത്. അനാവശ്യമായ ഒരു താരതമ്യം മറ്റുള്ളവരുമായി ചേർത്ത് നടത്താനായിട്ട് ശ്രമിക്കും. ശരിക്കും ഓരോ വ്യക്തിയും ഓരോരുത്തരിൽ നിന്നും വിഭിന്നനും വ്യത്യസ്തനുമാണ്. തങ്ങളിൽ അന്തർലീനമായ കഴിവുകളെ ദിനംതോറും വളർത്തിക്കൊണ്ടുവരുന്നതിന് പകരം അനാവശ്യ മത്സരത്തിനിറങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഭയം രൂപപ്പെടുകയും ആ ഭയം നമ്മളെ എങ്ങുമെത്താത്ത അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്യും. ഗ്ലാസ്ഗോ യൂണിവേഴ്സിറ്റി 2019 ഇത് സംബന്ധിച്ചൊരു സർവേയും പഠനവും നടത്തി. 467 കൗമാരക്കാരിലാണ് ആ പഠനം നിർവഹിച്ചത്. അതിൽ അവരെത്തുന്ന ഒരു നിഗമനമുണ്ട്: സമൂഹം ഒരു വ്യക്തിയിലേൽപ്പിക്കുന്ന സമ്മർദ്ദങ്ങളിൽ വല്ലാതെ തളർന്നു പോകുന്നവരാണ് ഈ ഫോമോഫോബിയക്കാർ. ആൻഡ്രൂ യങ് ആണ് എഴുതുന്നത്, FOMO is the enemy of valuing your own time. ഈ ജീവിതവും ജീവനും നമുക്ക് തന്ന ദൈവമാണ്. നമ്മുടെ ജീവിതം ഹ്രസ്വവുമാണ്. അതുകൊണ്ട് തന്നെ ജീവിക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഏറ്റവും പ്രിഷ്യസ് ആണ്. അനാവശ്യ ഭയങ്ങൾക്ക് നമ്മൾ അടിമപ്പെടുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ നിമിഷങ്ങളാണ്. നമുക്ക് ആരോടും മത്സരമില്ല. ശരിക്കും നമ്മൾ മെച്ചപ്പെടേണ്ടത് നമ്മളോട് തന്നെ മത്സരിച്ച. അവനവൻ അവനവൻ്റെ കഴിവുകളെ കണ്ടെത്തുക, അതിനെ ദിവസം തോറും മെച്ചപ്പെടുത്തുക. ഒരു ചിന്തകൻ എഴുതുന്നുണ്ട്, don't let the fear of missing out rule your heart. ഒന്നിനും കൊള്ളാത്തവനാണെന്നും ഞാൻ പിന്തള്ളപ്പെട്ടു പോകുമെന്നും ഉള്ള ചിന്ത നമ്മുടെ ഹൃദയത്തെ ഭരിക്കാൻ അനുവദിക്കരുത്.
ഇത്തരം ഭയത്തിന് അടിമപ്പെട്ടവർ അവനവൻ്റെ കഴിവ് കണ്ടെത്താൻ പരിശ്രമിക്കുക, അതിനെ പരിശീലിപ്പിക്കുക. മറ്റുള്ളവരുടെ മനോഭാവത്തിനനുസരിച്ചല്ല നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടതും രൂപപ്പെടുത്തേണ്ടതും. വിനയം, സഹകരണം, ചെയ്യുന്ന കാര്യങ്ങളിലെ സംതൃപ്തി, ഇതിനെ മനസ്സിലാക്കാനും തിരിച്ചറിയാനും അതിലാനന്ദിക്കുവാനും സാധിക്കുക. സ്റ്റീവ് ജോബ്സിൻ്റെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. The only way to do great work is to love what you do. നിന്റെ കഴിവ് കണ്ടെത്തി നീ അത് ചെയ്യാൻ തുടങ്ങുമ്പോണ്ടല്ലോ, നീ ചെയ്യുന്നത് പരിപൂർണ പാഷനോടെ ചെയ്യുക. എന്തിനെ നാം ഭയക്കണം? വിശുദ്ധ വേദപുസ്തകം 365 തവണ നമ്മളോട് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട. അതെ, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. നമ്മെക്കുറിച്ച് നിയോഗം ദൈവത്തിനുണ്ട്. ദൈവേഷ്ടത്തോടെ പ്രവർത്തിക്കുക, നന്ദി അർപ്പിക്കുക, നന്നായി പ്രവർത്തിക്കുക. എന്തിന് ഭയപ്പെടണം? കർത്താവ് കൂടെയില്ലേ? 27-ാം സങ്കീർത്തനം 13-14 വാക്യം. ഞാൻ ജീവനുള്ളൊരു ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. യഹോവയിങ്കൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതെ, യഹോവയിങ്കൽ പ്രത്യാശ വെക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവകൃപയുടെ തിരുനിവാസത്തിൽ ഞങ്ങളെ മറച്ചുകൊള്ളണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങൾക്ക് കോട്ടയായിരിക്കണമേ. തന്ന ജീവിതത്തിനായിട്ട് സ്തോത്രം. ഈ ലോകത്തെ പ്രതിസന്ധികൾക്കും ഭയങ്ങൾക്കും കീഴടങ്ങാനുള്ളവരല്ല ഞങ്ങൾ. ഞങ്ങൾ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ദൈവാശ്രയ ബോധത്തോടെ മുൻപോട്ട് പോകേണ്ടവരാണ്. കർത്താവെ, നല്ല വിചാരങ്ങൾ ഞങ്ങൾക്ക് കൂട്ടായിട്ടിരിക്കണമേ. നല്ല മനോഭാവം വളർത്തിയെടുക്കുവാനും അത് ജീവിതത്തിൽ പ്രകാശിപ്പിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. പരിശുദ്ധാത്മാവെ, വഴി നടത്തണമേ. പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം നമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.